പത്തനംതിട്ട നാരങ്ങാനം പഞ്ചായത്തിലെ സി പി എം അംഗത്തിനെതിരെ മതവിദ്വേഷ പ്രചരണത്തിന് കേസ്. ഗ്രാമപഞ്ചായത്ത് അംഗം ആബിദ ഭായിക്കെതിരെയാണ് ആറന്മുള പോലീസ് കേസെടുത്തത്. അയോധ്യ പ്രയാണം എന്ന പേരിൽ വീഡിയോ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തതിനാണ് കേസെടുത്തിരിക്കുന്നത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ പുരുഷോത്തമൻ, എന്താണ് കേസിനാധാരമായ സംഭവം?
അരുൺ, പത്തനംതിട്ട നാരങ്ങാനം ഗ്രാമപഞ്ചായത്ത് അംഗം ആബിദ ബായിക്കെതിരെയാണ് നൂറ്റി അൻപത്തി മൂന്ന് വകുപ്പ് പ്രകാരം പത്തനംതിട്ട ആറന്മുള പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ട് വിഷയങ്ങളിൽ ഈ ഗ്രാമപഞ്ചായത്ത് അംഗം Facebook ഇൽ തന്റെ കുറിപ്പും ഒപ്പം തന്നെ വീഡിയോ, ഫോട്ടോ എന്നിവ പോസ്റ്റ് ചെയ്തിരുന്നു. അയോധ്യ പ്രയാണം എന്ന തലക്കെട്ടോടുകൂടി എഫ് ബിയിൽ ഒരു പോസ്റ്റ്, വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അതും പരാതിക്കിടയാക്കി. മറ്റൊന്ന്, ശബരിമലയിലെ തിരക്കുമായി ബന്ധപ്പെട്ട് പല ഭക്തരും പരാതി പറഞ്ഞ ഒരു സമയത്ത്, മണ്ഡല തീർത്ഥാടന കാലത്ത് അത് സംബന്ധിച്ചും വിവാദപരമായിട്ടുള്ള ഒരു Facebook കുറിപ്പ് അവർ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. ഇത് രണ്ട് ഈ രണ്ട് വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി ബി ജെ പി പ്രവർത്തകനായിട്ടുള്ള രതീഷ് കുമാറാണ് ആറന്മുള പോലീസിൽ പരാതി നൽകിയത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ആറന്മുള പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് വിഷയങ്ങളിൽ അവരുടെ പ്രതികരണങ്ങൾ എഫ് ബിയിൽ വന്നത് വലിയ വിവാദമായതോടെ ഈ രണ്ട് പ്രതികരണങ്ങളും ഈ നാരങ്ങാനം സി പി I M ഗ്രാമപഞ്ചായത്ത് അംഗം ഡിലീറ്റ് ചെയ്തിരുന്നു. പക്ഷേ അത് പിന്നീട് പലരും ഡൗൺലോഡ് ചെയ്യുകയും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പരാതി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയും ഇപ്പോൾ നൂറ്റി അൻപത്തി മൂന്ന് എ വകുപ്പ് പ്രകാരം ആബിദ ബായിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയും ചെയ്തിരിക്കുന്നത്. അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നാണ് ആറന്മുള പോലീസ് നമ്മെ അറിയിച്ചിരിക്കുന്നത്. അരുൺ.
ഓക്കെ, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.